ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ അങ്ങനെ നമ്മളെ നോമ്പൊക്കെ അങ്ങനെ കടന്ന് അഞ്ചാമത്തെ നോമ്പായിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. നോമ്പിന് ഇന്ന് കുഴപ്പമുണ്ടോ വെച്ചാൽ ഇന്ന് ചെറുതായിട്ട് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ അങ്ങനെ പോകുന്നുണ്ട് സമയം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ പപ്പായ ഇത് പിന്നെ ബത്തക്കൊക്കെ നമ്മളെല്ലാം അടിപൊളി സ്റ്റൈലിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടതിനെ അങ്ങനെ കട്ട് ചെയ്യണത്, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തപ്പോൾ നമുക്കെടുത്ത് കഴിക്കാൻ സുഖമാണ്. പിന്നെ സ്നാക്കാണ്, സ്നാക്ക് ഉമ്മാൻ്റെ വക സ്പെഷ്യൽ സ്നാക്കാണ്. പിന്നെ ഇത് ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല, പക്ഷേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങി അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ തോന്നും എന്താ ഇപ്പോൾ ഈ പുട്ട് ഒന്നായിട്ട് ഇട്ടിക്കണമെന്നില്ല. ഈ പുട്ട് ഇന്നലത്തെ പുട്ടാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പുട്ടാ ചുട്ടിട്ടുണ്ടായിരുന്നു, പുട്ടും കടലക്കറിയും. പക്ഷേ ഇന്നലെ കഴിക്കാൻ പറ്റിയില്ല. ഇന്നലെ പിന്നെ ഞങ്ങൾ തൈര് വടയും വെള്ളം ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒരു 3 മണിയൊക്കെ ആ നേരത്താണ് ഞാൻ പുറത്ത് വെച്ച് നല്ല കട്ട തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ കടലക്കറി അങ്ങനെ തന്നെ, കടലക്കറി ഫ്രീസറിലല്ല താഴെ തന്നെ വെച്ചത്. അത് നന്നാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇന്ന് ഇത് മതി. പിന്നെ കുറച്ച് ദോശയും ചൂടാന്ന് വിചാരിച്ചിട്ടോ, മാവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കടിക്കൊന്നും വല്ലാതെ മെനക്കെട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഇതോടെ മാറ്റി വെക്കട്ടെ കേട്ടോ. ഇനി പിന്നെ കറി ഒന്ന് ചൂടാക്കണം, കടലക്കറി. പിന്നെ അപ്പുറത്തെ ഭാഗത്ത് ഞാൻ ചായക്കുള്ള വെള്ളം അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ശരിക്കും ഇങ്ങനെയൊന്നും ചെയ്യലില്ല, തലേന്നത്തെ കറി പിറ്റേന്ന് എടുക്കലൊന്നുമില്ല, കറക്റ്റായിട്ട് പാകത്തിന് തന്നെ വെക്കൽ. പക്ഷെ അന്നത്തെ ദിവസം അങ്ങനെ ആയിപ്പോയിട്ടോ. പിന്നെ ഇന്നത്തെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ പപ്പായയാണ്. ഇത് നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറിച്ച് വെച്ചത്, ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പഴുത്ത് കണ്ടപ്പോൾ ഞാൻ പറിച്ച് വെച്ചത് നല്ല വല്ല കിളികളോ അങ്ങനെയൊക്കെ കുത്തി തിന്നു കേട്ടോ. അപ്പം പിന്നെ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിലപ്പോൾ ഒരിഷ്ടമാണ് പപ്പായ ജ്യൂസിനോട്, ചിലപ്പോൾ അങ്ങനെ കഴിക്കാനാവും ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞാൻ ആദ്യം ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിനി. പിന്നെ എനിക്ക് തോന്നി ഇതുണ്ടല്ലോ, അത് അങ്ങനെ ചെയ്യുക. ചിലപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തിന്നാനും തോന്നൂല. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചങ്ങാണ്ട് ജ്യൂസിന് വേണ്ടിയിട്ട് റെഡിയാക്കണം കേട്ടോ. അപ്പം അതിൻ്റെ പിന്നെ ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. കുരുവൊക്കെ അങ്ങനെ വെള്ളം തട്ടണടത്തൊക്കെ ഇട്ട് കൊടുത്താൽ തൈകൾ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് കൊണ്ടുപോയിട്ട് ഇനി പിന്നെ അങ്ങനെ നനവുള്ള ഭാഗത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈ ഉണ്ടായി പിരിച്ച് മാറ്റി വെക്കാമല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് പപ്പായ ഉപ്പേരി വെക്കാൻ, അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് ഉപ്പേരി കഴിക്കാനാണ് ഇഷ്ടം, കറിയിലേറൊക്കെ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളത്തൊക്കെ അങ്ങനെ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആയതുകൊണ്ട് സുഖമുണ്ട്. പിന്നെ മറ്റെങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ പിന്നെ ആകെ കയ്യുമ്പോൾ കൂടിയും അങ്ങനെ മൊത്തത്തിലാവില്ല. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. നമുക്കൊരു പിന്നെ സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ പഴുത്ത ആ ഭാഗങ്ങളൊക്കെ പോരും, പഴുക്കാത്തത് അവിടെ നിൽക്കുകയും ചെയ്യും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ തോലിയെത്തുകയാണെങ്കിലൊക്കെ ആ കട്ടിലെ ഭാഗം അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ആകുമ്പോൾ ആ പഴുത്ത ഭാഗം മാത്രമല്ലേ വരുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഭാഗം എടുക്കട്ടെ. പിന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അതിങ്ങനെ എടുക്കുമ്പോൾ നല്ല പഴുത്ത് ഇതായ നല്ലൊരു സ്മെല്ലുണ്ട് ഇതിങ്ങനെ എടുക്കുമ്പോൾ. പിന്നെ ശരിക്കും പപ്പായൊക്കെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് നമ്മൾ അടിച്ചിട്ട് ആ ഒരു ടൈമിൽ തന്നെ കഴിക്കണമാവും നല്ലത്. നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. നമ്മളിപ്പോൾ നാരങ്ങയൊക്കെ ജ്യൂസ് അടിച്ച് വെച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു കയ്പില്ല, അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പോൾ നോമ്പായതുകൊണ്ട് നിവർത്തില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളത്തൊക്കെ. ഇനി നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പാലുണ്ടെങ്കിൽ പാൽ വെച്ചിട്ടടിക്കുക, ഇല്ലെങ്കിൽ പിന്നെ പാൽപ്പൊടിയാണെന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. പിന്നെ പാൽപ്പൊടി വെച്ചിട്ടാവും ഒന്നും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ പാലിലേറെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല അങ്ങനെയാണ്. പക്ഷെ അപ്പം ഞാൻ പാൽപ്പൊടിയല്ല പാലിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ദാ പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പാൽ ഓവറായിട്ട് ഒഴിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, കുറച്ച് പാൽ ഒഴിച്ചിട്ട് പിന്നെ വെള്ളം ചേർത്താലും മതി നമുക്ക്. പിന്നെ ഓവറായിട്ട് വേണ്ടാന്ന് അങ്ങനെയാണെങ്കിൽ കേട്ടോ. ചിലർക്ക് പാല് പിന്നെ തോനെ വേണ്ടി വരും. പിന്നെ അങ്ങനെയും ടേസ്റ്റാണ്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുറച്ചൊരു ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായൊക്കെ ഇടാം. പക്ഷെ ഞാൻ പിന്നെ ഇതാക്കണ ബട്ടർ സ്കോച്ചിൻ്റെ ഈ ഒരു എസൻസാണ് ഉറ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാലിലൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനൊരു ഒന്നോ രണ്ടോ ഡ്രോപ്പൊക്കെ ഇതിൽ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലേ ഏലക്കായ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാന്നുള്ളത്. പക്ഷെ ഞാൻ ഏലക്കായ ചേർക്കണില്ല, എനിക്കതിൻ്റെ ഫ്ലേവർ വല്ലാതെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ, ഈ പ്രത്യേകിച്ച് പപ്പായയിലൊക്കെ കൂട്ടുമ്പോൾ. അങ്ങനെ താ ഞാൻ ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളമൊക്കെ കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി വേണമെന്നുണ്ടെങ്കിൽ കസ്കസോ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ പിന്നെ നമ്മളെ സമയം ഇവിടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഒരു 6 മണി 6:30 ആട്ടെ എന്നിട്ട് ചുട ദോശ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് ഇവിടെ ചുട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ ഞാൻ അടച്ച് വെച്ചിട്ടല്ല വേവിക്കൽ, പിന്നെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അടച്ച് വെച്ച് വേവിക്കണത് ഇതുപോലെ, ഇത് പാക്കറ്റ് മാവാണ്. അങ്ങനെ മുരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച് വെച്ച് വേവിക്കരുത്. പിന്നെ മൊരിയാതെ നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പം അമ്മാൻ്റെ സ്പെഷ്യൽ സ്നാക്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സായിട്ട് ബത്തക്ക തന്നെ ഉള്ളൂ. പിന്നെ ജ്യൂസ് ഉണ്ട്. പിന്നെ എന്താ പറയുക സ്നാക്കൊക്കെ നമുക്ക് പിന്നെ സോസും ഉണ്ട് കേട്ടോ, തക്കാളിൻ്റെ സോസ് ഉണ്ട്. അപ്പോൾ അതാ ബത്തക്ക ഞാൻ പെട്ടെന്ന് നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റൈലിലാണ് ഇതാക്കിയത്. പിന്നെ ചായയുടെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പലിച്ചാക്കുള്ള ചോറ് തീമിടാൻ വേണ്ടിയിട്ട് അരി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ടൊന്ന് നോക്കുക തന്നെ വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മുരിങ്ങ ആണ് താളിക്കണത്. അപ്പോൾ താളിപ്പിന് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട് പിന്നെ മുരിങ്ങ കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് പോയി പറിച്ചാൽ മതിയല്ലോ. പിന്നെ വെറുതെ നേരത്തെ തന്നെ പറിച്ചു കണ്ട് ആ മുരിങ്ങൻ്റെ ഒരു ഇത് പിന്നെ ഒന്ന് വാട്ടം വരുത്തണ്ടല്ലോ വെച്ചിട്ട് പിന്നെ ആ സമയത്താണ് പോയി പറിക്കുന്നത് കേട്ടോ. രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ മോളാണ് പിന്നെ വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ടില്ലേ അത് ഒടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒടിക്കൊന്നും വേണ്ട, നമുക്കൊരു താളിപ്പിന് വേണ്ടിയിട്ടല്ലേ.
കുറച്ച് നേരത്തെ പിന്നെ കുറച്ച് മതിയല്ലോ, പിന്നെ അന്തിക്ക് താളിപ്പിന് മാത്രം, പിന്നെ ബാക്കിയാവില്ല ഒരുപാട് ഉണ്ടാക്കിയാൽ. പിന്നെ അല്ലാത്ത നോർമൽ ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, തോനെ താളിപ്പൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കാം, എന്നാലും ബാക്കിയാവുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ലേ, നോമ്പല്ലേ. അപ്പം അങ്ങനെ എന്താ പറയുക, താളിപ്പിനെല്ലാം റെഡിയാക്കി. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ അരി ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം വെള്ളം അവിടെ കാഞ്ഞിട്ടുണ്ട്. വെള്ളം പിന്നെ ചൂടുവെള്ളം കൊണ്ട് തന്നെയാണ് കഴുകിയത് കേട്ടോ. ആദ്യം ഒന്ന് ചൂടുവെള്ളം വെച്ച് കണ്ട് കഴുകി. റേഷൻ അരി ആകുമ്പോൾ ഇതിലെ ജന്തുക്കളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ചൂടുവെള്ളം പാർന്ന് കൊടുക്കുമ്പോഴത്തെ ജന്തുക്കളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അരി കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അരി ഇട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങയൊക്കെ ഊരി അവിടെ റെഡിയാക്കി അതും വെച്ചിട്ടുണ്ട്. പിന്നെ കിടക്കണതിൻ്റെ മുമ്പൊക്കെ താളിപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.